മതം നോക്കി സഹായിക്കുന്ന മലയാളികൾ. നിമിഷപ്രിയ എന്ന സ്ഥാനത്ത് നിമിഷ ഫാത്തിമ എന്നായിരുന്നെങ്കിൽ ഇന്ന് ഇവരൊക്കെ സഹായിക്കുമായിരുന്നു. ഈ രണ്ട് ഡയലോഗും നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. സോഷ്യൽ മീഡിയയിൽ ചില ആളുകൾ പച്ചക്ക് വർഗീയത പറയാണ്, പച്ചക്ക് വർഗീയത പറയാണ്. അപ്പൊ അവരങ്ങനെ പറയുമ്പോൾ ഒരു ബ്ലോഗറായ എന്റെയൊക്കെ ഒരു കടമയല്ലേ, അതങ്ങനല്ല, അതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കണ്ടിട്ട് ഞാൻ പറഞ്ഞത് കയമ്പുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഒന്നാണ്ട് എത്തിച്ചാൽ. അതായത് ഇവർക്ക് നമ്മൾ റഹീമിക്കാനെ സഹായിച്ചില്ല, മുപ്പത്തിനാല് കോടി കൊടുത്തൊന്നും തീരെ പറ്റിയിട്ടില്ല, തീരെ പറ്റിയിട്ടില്ല. ഒരു പക്ഷേ അതിന്റെ കാരണം റഹീം എന്ന് പറയുന്ന ആളുടെ മതമായിരിക്കാം, ഒരു പക്ഷേ അവരുടെ പ്രശ്നം അതാണല്ലോ. ഏ അപ്പോ ഇനി ഇവർ പറയുന്നതിൽ വല്ല കയമ്പുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. റഹീമിക്കാന്റെ വിഷയത്തിൽ അവര് ബ്ലഡ് മണി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ നിമിഷപ്രിയന്റെ വിഷയത്തിൽ അവര് ബ്ലഡ് മണി ചോദിച്ചിട്ടില്ല. ഞാനിങ്ങനെ നേരിട്ട് വിഷയത്തിലേക്ക് വരുന്നത് എന്താ വെച്ചാൽ, ഈ നിമിഷപ്രിയന്റെ വിഷയം എന്താണ്, അത് എന്താണ് സംഭവിച്ചത് എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. യൂട്യൂബ് ചാനലും ന്യൂസ് ചാനലും ഒക്കെ എല്ലാവരും കേട്ടതാണ്. ഇപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് വെറുതെ വീഡിയോന്റെ ലെങ്ത് കൂട്ടേണ്ട വിചാരിച്ചിട്ടാണ് കാര്യങ്ങൾ പറയാനുള്ളത് പറയണം. അതായത് ഈ പറയുന്ന യമനി ആ ഒരു പൗരനെ കൊല്ലപ്പെട്ട അവര് ബ്ലഡ് മണി ചോദിച്ചിട്ടില്ല. ഇപ്പൊ നമുക്ക് പോയിക്കാണ്ട് ഒരു അഞ്ച് കോടി നിങ്ങളവിടെ വെച്ചോളി, നിങ്ങളൊന്ന് മാപ്പ് തരി എന്ന് ഞമ്മക്ക് എങ്ങനെ പറയാൻ പറ്റും? നിങ്ങൾ പറയും, നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? ഇവിടെ റഹീമിക്കാന്റെ വിഷയത്തിൽ മുപ്പത്തിനാല് കോടി അവർ ചോദിച്ചു. അവരൊരു പക്ഷെ വിചാരിച്ചിട്ടുണ്ടാവും അത് കിട്ടൂല എന്നുള്ളത്, I mean അത് തരാനുള്ള കപ്പാസിറ്റി ഉണ്ടാവില്ല എന്നുള്ളത്. പക്ഷെ അവിടെയാണ് നമ്മൾ മലയാളികളുടെ ഒരുമ നമ്മൾ കാണിച്ചു കൊടുത്തത്. ഇത് ഞങ്ങൾ മലയാളികളാണ് എന്നുള്ളത് നമ്മൾ കാണിച്ചു കൊടുത്തൊരു നിമിഷമാണ്. കാരണം അതുകൊണ്ടാണല്ലേ എല്ലാവരും നമ്മളെ പൊക്കി പറയുന്നത്. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പൊ നിമിഷപ്രിയന്റെ വിഷയത്തില് എങ്ങനെയാണ് ചങ്ങായി അവർ ബ്ലഡ് മണി ചോദിക്കട്ടെ, അത് ചോദിക്കുമ്പോ ചിലപ്പോൾ മുപ്പത്തിനാലല്ല ചിലപ്പോൾ അമ്പത് കോടിയാണെങ്കിലും നമ്മൾ കൊടുക്കും. കാരണം നമ്മളെ പേരെന്താ? മലയാളികൾ. നമ്മൾ മലയാളികളല്ലേ. ആ സ്ഥാനത്ത് പോയി കണ്ടൊരു പത്ത് കോടി അല്ലെങ്കിൽ ഒരു പതിനഞ്ച് കോടി നിങ്ങൾ ഇതടെ വെക്കി, എന്നിട്ട് മാപ്പ് ഇങ്ങോട്ട് തരി, നടക്കുവോ? വല്ല സിനിമയിലൊക്കെ നടക്കുവോ? ജീവിതത്തിൽ ഇതൊക്കെ നടക്കുവോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചേക്കാണ്, ജീവിതത്തിൽ ഇതൊക്കെ നടക്കുവോ? അപ്പൊ അവര് ബ്ലഡ് മണി ചോദിക്കാത്തോടത്തോളം കാലം നമ്മൾ എങ്ങനെയാണ് ഈ റഹീമിക്കാന്റെ വിഷയവും ഈ നിമിഷപ്രിയയുടെ വിഷയവും ഒരേപോലെ നമുക്ക് എടുക്കാൻ പറ്റുക? അല്ലെങ്കിൽ അതിലെങ്ങനെയാണ് വർഗീയത കാണാൻ പറ്റുക? എങ്ങനെ വർഗീയത കാണാൻ പറ്റും? ഓ, ചില ആൾക്കാർ കമന്റാണ്, നിമിഷപ്രിയ എന്ന് പറയുന്ന സ്ഥാനത്ത് നിമിഷ ഫാത്തിമയായിരുന്നെങ്കിൽ കാണാമായിരുന്നു എന്നുള്ളത്. എന്ത് കാണായിരുന്നു? ഒന്നും കാണാനില്ല. ഇനി നിങ്ങൾക്ക് വേറെ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇപ്പൊ ഞാനടക്കം, എൻ്റെ പേര് അറിയാലോ, മുഹമ്മദ് സാലിഹ്, ഞാനൊരു മുസൽമാനാണ്. അപ്പോ ഞാനടക്കം വരുന്ന ഒരുപാട് ആളുകൾ മതവും ജാതിയും രാഷ്ട്രീയവും ഒന്നും നോക്കാതെ അവരവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഈ പറയുന്ന നിമിഷപ്രിയയ്ക്ക് വേണ്ടിയിട്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാനും ഇട്ടിട്ടുണ്ട്. രണ്ടു ദിവസം മുന്നേ ഞാനും ഇട്ടിട്ടുണ്ട്. ഈ പറയുന്ന സഹോദരിക്ക് വേണ്ടി എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാനൊക്കെ സത്യം പറഞ്ഞാൽ മനസ്സുരുകി ഞാൻ വിശ്വസിക്കുന്ന പടച്ച തമ്പുരാനോട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഞാൻ എന്നല്ല, ഒരുപാട് ആളുകൾ മനസ്സുരുകി പ്രാർത്ഥിച്ചിട്ടുണ്ട് അവർ വിശ്വസിക്കുന്ന തമ്പുരാനോട്. ഇനി വേറെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. അതായത് ഇവരെ ഈ വലയിലൊന്നും നിങ്ങൾ വീഴരുത് കേട്ടോ. ഇവരെ ഈ പച്ചക്ക് വർഗീയത പറയുന്ന ഈ ഒരു വിഷയത്തിലൊന്നും നിങ്ങൾ വീണ് പോകരുത്. അത് അത് അതിനും കൂടെയൊക്കെയാണ് ഈ ഒരു വീഡിയോ. അതാണ് പറഞ്ഞ പറ്റണേ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളത്. ഇനി ഈ കാണുന്ന ആളെ ഞാൻ പ്രത്യേകിച്ച് പറയാൻ പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ലല്ലോ, യൂസുഫ് അലിക്ക. അദ്ദേഹം മുസ്ലിമാണ് എന്നുള്ളതും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തിനാണ് ഞാൻ ഇതൊക്കെ പറയണമെന്ന് വെച്ചാൽ ഈ പറയുന്ന വ്യക്തി ഈ നിമിഷപ്രിയന്റെ വിഷയത്തിൽ എടുത്ത എഫേർട്ടൊന്നും ആരും എടുത്തിട്ടില്ല. അത് നമ്മൾ തന്നെ ന്യൂസ് ചാനലും അവിടെ ഇവിടെയൊക്കെ കണ്ടതാണ്. ഇദ്ദേഹം ആ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്. പക്ഷെ അവർ മാപ്പ് കൊടുക്കാൻ തയ്യാറായിട്ടില്ല. ഈ പറയുന്ന യൂസുഫ് അലിക്ക് അത് ഞമ്മന്റെ ആളല്ല, അതുകൊണ്ട് ഞാൻ നോക്കണില്ല എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അങ്ങനെ അദ്ദേഹം ചെയ്തോ? ഇല്ലല്ലോ. അദ്ദേഹം ഒരു മുസൽമാനാണ്. എന്നിട്ട് പോലും അദ്ദേഹം നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഇടപെട്ടു. അദ്ദേഹം നല്ല രീതിയിൽ എഫേർട്ട് എടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പൈസ വരെ കൊടുക്കുക അങ്ങനെ എന്തൊക്കെയാണ് ഞാൻ കേട്ടത്. അതായത് നല്ല രീതിയിൽ അദ്ദേഹം എഫേർട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ അവര് മാപ്പ് കൊടുക്കണില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? ഒന്നും ചെയ്യാനില്ല എന്നുള്ളത്. അപ്പൊ ഇവരൊക്കെ ഈ പറയണതിൽ വല്ല കാര്യമുണ്ടെങ്കിൽ വരെ വല്ല കാര്യമുണ്ട്? നമുക്കിപ്പോ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. കാരണം അവർ ബ്ലഡ് മണി ചോദിക്കട്ടെ, അല്ലെങ്കിൽ ഇത്ര നഷ്ടപരിഹാരം വേണം എന്നുള്ളത് അവർ ചോദിക്കട്ടെ. അപ്പൊ നമ്മളെല്ലാവരും കൂടി അത് കൊടുക്കും, ഒരു സംശയം വേണ്ട. ഇപ്പൊ നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ, അവരുടെ മനസ്സ് മാറട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. ഇനി അതേപോലെ തന്നെ നിമിഷപ്രിയയുടെ അമ്മ, ആ അമ്മന്റെ ഒരു ഇത് ഞാൻ ന്യൂസ് ചാനലിൽ കണ്ടു. ഞാൻ അതായത് ഞാൻ പോയി പറഞ്ഞാൽ, ആ യമനി കുടുംബത്തെ നേരിട്ട് പോയി കണ്ട് മാപ്പൊക്കെ പറഞ്ഞാൽ അവര് എൻ്റെ മകളെ വെറുതെ വിടും, അല്ലെങ്കിൽ അവർ മനസ്സലിയും എന്നൊക്കെയാണ് അമ്മ പറയുന്നത്. അതിനൊരു തെറ്റും പറയാൻ പറ്റില്ല. കാരണം അത് അമ്മയാണ്, അത് അമ്മയാണ്. അമ്മ എന്ന് പറഞ്ഞ വാക്കിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അപ്പൊ നമുക്ക് പ്രാർത്ഥിക്കാം ആ അമ്മക്ക് അങ്ങനെ പോവാൻ കഴിയട്ടെ. അപ്പൊ എന്തൊക്കെ തടസ്സങ്ങളുണ്ട് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. എന്തോ ഇതായിട്ട് എന്തൊക്കെയോ തടസ്സങ്ങളുണ്ട്. അപ്പൊ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റണത് എന്താ അറിയോ? ഇപ്പൊ ചെയ്യാൻ പറ്റണത് അത്രയേ ഉള്ളൂ. ആ അമ്മക്ക് അവിടെ പോവാൻ പറ്റട്ടെ, എല്ലാ പ്രശ്നങ്ങളും മാറട്ടെ, എന്നിട്ട് അവരോട് സംസാരിക്കട്ടെ. അവരോട് സംസാരിച്ചിട്ട് അവരെ കാല് പിടിച്ചിട്ടാണെങ്കിലും ആ അമ്മ തൻ്റെ മകളെ സേവ് ചെയ്യട്ടെ, അല്ലെങ്കിൽ തൻ്റെ മകളെ തിരിച്ചു കൊണ്ടുവരട്ടെ, അല്ലെങ്കിൽ അവർ ബ്ലഡ് മണി ചോദിക്കുകയാണെങ്കിൽ നമുക്കത് കൊടുക്കാം. ഇങ്ങനെയൊക്കെയല്ലേ ചങ്ങായിമാരെ നമുക്ക് പറ്റുള്ളൂ. അപ്പൊ ഇതിൻ്റെ പേരിൽ വെറുതെ വർഗീയത ഇങ്ങനെ പറയേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇതിപ്പോ ആരെ നാറിയതാരോ? നിങ്ങൾ തന്നെയാണ് ചങ്ങായിമാരെ നാറിയിട്ടുണ്ട്. നമ്മൾ പറയാലോ, ഈ പല്ല് കുത്തിക്കാണ്ട് മറ്റുള്ളവരെ മണപ്പിച്ചെന്നുള്ള ആ ഒരു അവസ്ഥയാണ്. കാരണം ഇതിപ്പോ കുറെ ആൾക്കാർ വീഡിയോ ഇട്ട് വന്ന്, കുറെ ആൾക്കാർ പോസ്റ്റ് ഇട്ടു, ഇതിന്റെ കാര്യങ്ങളൊക്കെ വന്ന്, അപ്പൊ ബാക്കിയുള്ളവർക്കും മനസ്സിലായി.
ഇതാണ് സംഭവിച്ചത് എന്നുള്ളത്. അപ്പോഴും മാറിയതാരാ? നിങ്ങൾ തന്നെയാണ്. ചങ്ങായിമാരെ, നമ്മളൊക്കെ കേരളത്തിലുള്ള ആളുകളാണ്. ഈ ഇരിക്കണ കൊമ്പ് എന്തിനാണ് നമ്മൾ മുറിച്ചണത്? ഇരിക്കണ കൊമ്പ് മുറിച്ചണ ആൾക്കാർ മണ്ടന്മാര് നല്ലാതെ വേറെ എന്താ നമ്മൾ പറയാ? എന്തിനാണ് അതിൻ്റെ ആവശ്യം? നമുക്ക് ദൈവം, ഇത് നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് എനിക്കറിയാം, എന്നാലും ഞാനൊന്ന് എൻ്റെ മനസമാധാനത്തിന് വേണ്ടി പറയണം. ദൈവം ഇത്തിരി ആയുസ്സേ നമുക്ക് എല്ലാവർക്കും തന്നിട്ടുള്ളൂ. ആ ഒരു ഇത്തിരി ആയുസ് നമുക്ക് സന്തോഷത്തോടെ സമാധാനത്തോടെ ഹാപ്പി ആയിട്ട് ജീവിച്ച് പോയാൽ പോരെ. വെറുതെ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അത് എന്തെങ്കിലും ലോജിക്ക് ഉണ്ടെങ്കിൽ തരക്കേടില്ല. ഇതിപ്പോ നിങ്ങൾ പറയണത് പോലെ നമ്മൾ തെലുങ്ക് പടമൊക്കെ കാണുന്നമാർക്കാണ്. അതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം, ലോജിക്ക് വെച്ച് കാണുന്നൊന്നും പടം കാണാൻ പറ്റില്ല. അങ്ങനെ കാണുന്നവർക്ക് കാണാതിരിക്കാമല്ലോ. തെലുങ്ക് പടമൊക്കെ എങ്ങനെയാണല്ലോ, ലോജിക്ക് മാറ്റി വെച്ച് കണ്ട് പക്ക ഒരു എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെയാണ് ഇവരുടെ കാര്യങ്ങളും. ഒരു ലോജിക്കും ഇല്ല. പറയണതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ തരക്കേടില്ല. അത് എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അവസാന പണി അവർക്ക് തന്നെ. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ ഇതിൽ നാറിയതും അവരെന്നെയാണ്. അവരെന്നെ ഇങ്ങനെ പല്ല് കുത്തിക്കാണ്ട് മറ്റുള്ളവരെ മണപ്പിച്ച് അവരെന്നെ നാറി. ഇപ്പൊ ഇതിന്റെ സത്യാവസ്ഥ കുറെ ആളുകൾക്ക് മനസ്സിലായി ഇതാണ് എന്നുള്ളത്. അപ്പൊ നിങ്ങളെ വെറുക്കാനുള്ള ഒരു കാരണം എന്താ അറിയോ? അത് നിങ്ങൾ തന്നെയാണ്. അത് നിങ്ങൾ സ്വയം മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഇവിടെ ക്ലച്ച് പിടിക്കാൻ കഴിയാത്തതും നിങ്ങളവിടെ ആർക്കും വേണ്ടാത്തതും അതിന്റെ പ്രധാനപ്പെട്ട കാരണം നിങ്ങൾ തന്നെയാണ്. അത് ഇനിയെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോളി. എന്തായാലും എൻ്റെ ഒരു വീഡിയോ എല്ലാവരും ഒരു പോസിറ്റീവ് മൈൻഡിലെടുക്കുക. ഞാൻ ഇപ്പോഴും പറയുന്നു, റഹീമിക്കാന്റെ വിഷയത്തിൽ അവർ ബ്ലഡ് മണി ചോദിച്ചു, ഇവിടെ ചോദിച്ചിട്ടില്ല, ചോദിക്കട്ടെ. അപ്പൊ നമ്മുടെ മലയാളികളുടെ പവർ എന്താണ് എന്നുള്ളത് നമ്മൾ മലയാളികൾ കാണിച്ചു കൊടുക്കും, ഒരു സംശയവും വേണ്ട. എന്തായാലും അങ്ങനെ സംഭവിക്കട്ടെ, അവർ ബ്ലഡ് മണി ചോദിക്കട്ടെ, എന്നിട്ട് നിമിഷപ്രിയ എന്ന് പറയുന്ന സഹോദരിയെ മാപ്പ് കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും ഇവരുടെ ഒന്നും വലയിൽ നല്ലവരായ ആളുകൾ വീണ് പോകരുത്. ഇതെൻ്റെ ഒരു റിക്വസ്റ്റാണ്.